بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു തആല അള്ളാഹുവിൻ്റെ കരുണയെപ്പറ്റിയും അള്ളാഹു തആലയിലോട്ട് എല്ലാ സന്ദർഭത്തിലും തിരിയണമെന്ന കാര്യവും അറിയിച്ചിരുകയുണ്ടായി. ബുദ്ധിമുട്ട് വരുമ്പോൾ മാത്രം അള്ളാഹുവിനെ വിളിക്കുകയും സന്തോഷ സന്ദർഭങ്ങളിൽ അള്ളാഹുവിൽ നിന്നും പിന്തിരിഞ്ഞ് കളയുകയും ചെയ്യുക എന്നുള്ളത് വലിയ നന്ദികേടാണെന്ന കാര്യം അറിയിക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് ശിക്ഷ ലഭിച്ച കാര്യത്തെ അറിയിച്ചിരുകയും ആ രീതിയിൽ നിങ്ങളൊരിക്കലും ആവാൻ പാടില്ല എന്ന് അറിയിക്കുകയും ചെയ്യുകയാണ്. وَلَقَدْ أَهْلَكْنَا الْقُرُونَ مِنْ قَبْلِكُمْ لَمَّا ظَلَمُوا وَجَاءَتْهُمْ رُسُلُهُمْ وَجَاءَتْهُمْ رُسُلُهُمْ بِالْبَيِّنَاتِ وَمَا كَانُوا لِيُؤْمِنُوا كَذَلِكَ نَجْزِي الْقَوْمَ الْمُجْرِمِينَ. നിങ്ങൾക്ക് മുമ്പ് ധാരാളം സമുദായങ്ങളെ അവർ അക്രമം കാണിച്ചപ്പോൾ നാം നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. അവരിലേക്കുള്ള ദൂതന്മാർ അവരുടെ അരികിൽ വ്യക്തമായ രേഖകളുമായി വന്നു. അവർ സത്യവിശ്വാസം സ്വീകരിച്ചതുമില്ല. പാപികളായ ജനങ്ങൾക്ക് നാം ഇപ്രകാരം പ്രതിഫലം നൽകുന്നതാണ്. ثم جعلناكم خلائف في الأرض من بعدهم من بعدهم لننظر كيف تعملون. നിങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നാം നോക്കുന്നതിന് അവർക്ക് ശേഷം നിങ്ങളെ നാം ഭൂമിയിൽ അവരുടെ പിൻഗാമികളാക്കി. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞ സമുദായങ്ങളെ പറ്റി ചിന്തിക്കാനായി പറയുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കി, മക്ക മുശ്രിക്കീങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് സത്യമാണെങ്കിൽ അള്ളാഹു ഞങ്ങളോട് ശിക്ഷ ഇറക്കട്ടെ എന്ന് വെല്ലുവിളിക്കുകയുണ്ടായി. അങ്ങനെ അള്ളാഹുവോട് അവർ പ്രാർത്ഥിക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിച്ചു കൊടുക്കുകയാണ്, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ധാരാളം സമുദായങ്ങളുണ്ട്. അവർ അവരുടെ പ്രവാചകന്മാർ കൊണ്ടുവന്ന കാര്യങ്ങളെ നിഷേധിച്ചു, അവരുടെ പ്രവാചകന്മാരെ നിഷേധിച്ചു, അവർക്ക് അയക്കപ്പെട്ട വേദഗ്രന്ഥങ്ങളെ നിഷേധിച്ചു. അള്ളാഹു കൽപ്പിച്ച പാത തെരഞ്ഞെടുക്കാതെ അതിൽ നിന്നും വ്യതിചലിച്ച് സഞ്ചരിക്കുന്നവരായി തീർന്നു. അതിൻ്റെ പേരിൽ ശക്തമായ ശിക്ഷ അവരെ പിടികൂടിയിട്ടുണ്ട്. അവരെ അള്ളാഹു നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ നിഷേധികളെ ഈ രീതിയിൽ തന്നെ അള്ളാഹു ശിക്ഷിക്കുന്നതാണ്. മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് അള്ളാഹു ഈ രീതിയിലാണ് ശിക്ഷ നൽകുക. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ വെല്ലുവിളിക്കുക എന്നുള്ളത്, നിങ്ങളെ ശിക്ഷിക്കാനായി അള്ളാഹുവോട് ആവശ്യപ്പെടുക എന്നുള്ളത് വലിയ വിഡ്ഢിത്തരമാണ്. മുൻകഴിഞ്ഞ സമുദായങ്ങളെ അള്ളാഹു ശിക്ഷിച്ചിട്ടുണ്ട്, അതുപോലെ നിങ്ങളെയും ശിക്ഷിക്കാൻ അള്ളാഹു കഴിവുള്ളവനാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്.
എന്നിട്ട് അള്ളാഹു തആല അറിയിച്ചിരുകയാണ്, അവർക്ക് അള്ളാഹു ശിക്ഷ ഇറക്കി, അവരെ അള്ളാഹു നശിപ്പിച്ചു. എന്നിട്ട് അവർക്ക് ശേഷം നിങ്ങളെ അള്ളാഹു കൊണ്ടുവന്നിരിക്കുകയാണ്. നിങ്ങളെ അള്ളാഹു കൊണ്ടുവന്നത് നിങ്ങൾ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയാണ്. മുൻകഴിഞ്ഞ സമുദായങ്ങളെ നോക്കി അതിൽ നിന്നും ഗുണപാഠം ഉൾക്കൊണ്ട് നിങ്ങൾ അവരുടെ പാത പിൻപറ്റാതെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ അള്ളാഹു കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളും അവരുടെ പാത പിൻപറ്റുകയാണെങ്കിൽ നിങ്ങളും അവരുടെ അക്രമത്തിൽ നിന്നും അവർക്ക് ലഭിച്ച ശിക്ഷയിൽ നിന്നും ഗുണപാഠം ഉൾക്കൊള്ളാതെ അക്രമികളായി തീരുകയാണെങ്കിൽ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കെതിരായി പ്രവർത്തിക്കുന്നവരായി തീരുകയാണെങ്കിൽ നിങ്ങളുടെ അവസ്ഥയും അവരുടെ അവസ്ഥ പോലെ തന്നെ ആയിരിക്കുമെന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. മക്ക മുശ്രിക്കീങ്ങൾ അവരിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചവർക്ക് അള്ളാഹു ഉന്നതമായ വിജയങ്ങൾ നൽകിയതും അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കാത്തവർക്ക് വലിയ പരാജയം നൽകിയതുമായി ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അവർക്ക് ലഭിച്ച പല പരാജയങ്ങളെ പറ്റിയും കഴിഞ്ഞ സൂറത്തിൽ നാം മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹു തആല ഈ ആയത്തുകളിലൂടെ മക്ക മുശ്രിക്കീങ്ങളെയും നമ്മളെയും അള്ളാഹു അറിയിക്കുകയാണ്, മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നും ശിക്ഷ ലഭിക്കാനുള്ള കാരണം അവരുടെ പാപകർമ്മങ്ങളാണ്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് മനുഷ്യരിൽ ആരെല്ലാം പാപകർമ്മങ്ങൾ ചെയ്യുന്നുവോ, ആരെല്ലാം അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കെതിരായി പ്രവർത്തിക്കുന്നുവോ അവർക്ക് അള്ളാഹുവിൽ നിന്നുമുള്ള കോപമുണ്ടാവുന്നതാണ്. അവർ ഇരു ലോകത്തും പരാജിതരായി തീരുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇരു ലോകത്തും നിങ്ങൾക്ക് വിജയം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുകയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുക. അതാണ് വിജയത്തിൻ്റെ മാർഗമെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടി നൽകുകയാണ്. وَإِذَا تُتْلَى عَلَيْهِمْ آيَاتُنَا بَيِّنَاتٍ قَالَ الَّذِينَ لَا يَرْجُونَ لَا يَرْجُونَ لِقَاءَنَا ائْتِ بِقُرْآنٍ غَيْرِ هَذَا أَوْ بَدِّلْهُ قُلْ مَا يَكُونُ لِي أَنْ أُبَدِّلَهُ مِنْ تِلْقَاءِ نَفْسِي إِنْ أَتَّبِعُ إِلَّا مَا يُوحَى إِلَيَّ إِنِّي أَخَافُ إِنْ عَصَيْتُ رَبِّي إِنْ عَصَيْتُ رَبِّي عَذَابَ يَوْمٍ عَظِيمٍ. വ്യക്തമായ നമ്മുടെ ദൃഷ്ടാന്ത വചനങ്ങൾ അവർക്ക് ഓതി കേൾപ്പിക്കപ്പെടുമ്പോൾ നാമുമായി കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കാത്തവർ പറയും, ഈ ഖുർആൻ അല്ലാതെ ഒരു ഗ്രന്ഥം കൊണ്ടുവരികയോ ഇതിൽ ഭേദഗതി വരുത്തുകയോ ചെയ്യുക.
പറയുക, എൻ്റെ ഇഷ്ടപ്രകാരം ഇതിൽ ഭേദഗതി വരുത്തുവാൻ എനിക്ക് കഴിയുന്നതല്ല. എൻ്റെ പക്കൽ വരുന്ന വഹി അഥവാ ബോധനം പിൻപറ്റുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ നാഥൻ എതിര് പ്രവർത്തിക്കുന്ന പക്ഷം ഒരു ഭയങ്കര ദിനത്തിൻ്റെ ശിക്ഷയെ ഞാൻ ഭയപ്പെടുന്നു. ഖുൽ ലൗ ശാ അല്ലാഹു മാ തലൗതുഹു അലൈക്കും മാ തലൗതുഹു അലൈക്കും വലാ അദ്റാകും ബിഹി ഫഖദ് ലബിസ്തു ഫീകും ഉംറൻ മിൻ ഖബ്ലിഹി അഫലാ തഅഖിലൂൻ. പറയുക, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഞാൻ ഇത് നിങ്ങൾക്ക് ഓതി കേൾപ്പിക്കുകയില്ലായിരുന്നു. അള്ളാഹു ഇത് നിങ്ങൾക്ക് അറിയിക്കുകയുമില്ലായിരുന്നു. ഇതിനു മുമ്പ് കുറേ കാലം ഞാൻ നിങ്ങൾക്കിടയിൽ ജീവിച്ചിട്ടുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഫമൻ അളലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബൻ ഔ കദ്ദബ ബിആയാതിഹി ഇന്നഹു ലാ യുഫ്ലിഹുൽ മുജ്രിമൂൻ. അള്ളാഹുവിൻ്റെ മേൽ കളവ് കെട്ടിച്ചമച്ച് പറയുകയോ അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുകയോ ചെയ്യുന്നവനേക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? തീർച്ചയായും പാപികൾ വിജയിക്കുന്നതല്ല. ഈ ആയത്തിലൂടെ മക്ക മുശ്രിക്കീങ്ങൾക്കുള്ളൊരു മറുപടി അള്ളാഹു തആല നൽകുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആൻ അവരുടെ മുമ്പിൽ ഓതി കേൾപ്പിച്ചപ്പോൾ അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയുണ്ടായി, ഈ ഖുർആൻ മാറ്റിക്കൊണ്ട് മറ്റേതെങ്കിലും ഖുർആൻ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഈ ഖുർആനിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തുക. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദിനെ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ഖുർആനിലൂടെ അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടതെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുത്തു. അവർ ചെയ്യുന്ന ശിർക്കിന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി കൊടുത്തു. അവർ സഞ്ചരിക്കുന്ന തെറ്റായ പാതകളെ കാണിച്ചു കൊടുത്തു. ഇതെല്ലാം കേട്ടപ്പോൾ മക്ക മുശ്രിക്കീങ്ങൾ പറഞ്ഞു, നമ്മുടെ പിൻഗാമികളുടെ മാർഗത്തെ ഉപേക്ഷിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നതല്ല. അതുകൊണ്ട് ഈ ഖുർആനിൽ ഞങ്ങളുടെ പിൻഗാമികൾക്കെതിരായി പറയുന്ന കാര്യങ്ങൾ അഥവാ ഏകദൈവ വിശ്വാസം, മോശമായ കർമ്മങ്ങളും അള്ളാഹുവിൽ പങ്കുചേർക്കലും ഉപേക്ഷിക്കുക എന്നുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറ്റിയിട്ട് മറ്റൊരു വേദഗ്രന്ഥം നമുക്ക് അനുയോജ്യമായ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ സത്യപ്പെടുത്തുന്ന ഒരു വേദഗ്രന്ഥം താങ്കൾ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഈ കൊണ്ടുവന്ന ഗ്രന്ഥത്തിൽ തന്നെ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളെല്ലാം മാറ്റം വരുത്തുക. ഇങ്ങനെ അവർ പറയുകയുണ്ടായി. അള്ളാഹു തആല ഈ ആയത്തിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർക്ക് അറിയിച്ചു കൊടുക്കാനായി പറയുകയാണ്, ഈ പരിശുദ്ധ ഖുർആൻ ഒരിക്കലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൊണ്ട് എഴുതി ഉണ്ടാക്കിയതല്ല.
തങ്ങൾ ഇഷ്ടപ്പെടുന്നത് പോലെ മാറ്റിത്തിരുത്താനും നിങ്ങൾ പറയുന്നത് പോലെ തങ്ങൾ അതിൽ മാറ്റത്തിരുത്തുകൾ വരുത്തുക എന്നുള്ളത് ഒരിക്കലും തങ്ങളെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. കാരണം ഈ വേദഗ്രന്ഥം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതിയുണ്ടാക്കിയതോ തങ്ങളുടെ ഇഷ്ടപ്രകാരം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ മുമ്പിൽ പറയുന്നതോ അല്ല. നേരെ മറിച്ച് എന്താണോ അള്ളാഹു തആല തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുത്തത് ആ കാര്യമാണ് നിങ്ങളോട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിരുന്നത്. അള്ളാഹു അറിയിച്ചു എന്ന കാര്യം മാത്രമാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിരുന്നത്. അതുകൊണ്ട് നബിതങ്ങളുടെ കയ്യിൽ നിന്നും എടുത്ത് ഉണ്ടാക്കിയ ഗ്രന്ഥമല്ലാത്തത് കൊണ്ട് തന്നെ തങ്ങൾക്ക് അതിൽ ഒരു മാറ്റത്തിരുത്തുകൾ വരുത്താനുമുള്ള അനുവാദമില്ല. അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് മാത്രം പറയാനുള്ള അനുവാദമാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ളത്. അതുകൊണ്ട് ഈ ഗ്രന്ഥത്തെ നിങ്ങൾ അംഗീകരിക്കുക, എന്നാൽ നിങ്ങൾ വിജയിക്കും. അല്ലാത്ത പക്ഷം നിങ്ങൾ പറയുന്നതനുസരിച്ച് വേദഗ്രന്ഥത്തിൽ മാറ്റം വരുത്തുന്നതല്ല, നിങ്ങൾ അനുസരിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ പരാജയപ്പെടുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. പരിശുദ്ധ ഖുർആൻ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ഉണ്ടാക്കി പറയുന്നതല്ല, അള്ളാഹുവിൽ നിന്നുമാണ് എന്നതിനൊരു തെളിവായിക്കൊണ്ട് ഈ ആയത്തിലൂടെ അള്ളാഹു പറയുകയാണ്, തങ്ങളെ തങ്ങൾ അവരോട് പറയുക, ഞാൻ ഈ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നതിന് മുമ്പും നിങ്ങളുടെ അടുക്കൽ ജീവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ ശരിക്കും അറിയാം. നാൽപ്പത് വർഷം നിങ്ങളുടെ അടുക്കൽ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇങ്ങനൊരു ഗ്രന്ഥം രചിക്കാൻ സാധിക്കുന്നതല്ല, എൻ്റെ പക്കൽ നിന്നും ഇങ്ങനൊരു ഗ്രന്ഥം എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പറയാൻ സാധിക്കുന്നതല്ല എന്ന് വ്യക്തമായി നിങ്ങൾക്കറിയാം. ഞാൻ നിരക്ഷകനാണെന്ന കാര്യം നിങ്ങൾക്കറിയാം. എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ഗ്രന്ഥമാണ് ഇത് എന്ന് പറയുന്നു? അത് അടിസ്ഥാനരഹിതമായ പറച്ചിലാണ്. ഇത്രയും വർഷം ഞാൻ നിങ്ങളുടെ അടുക്കൽ ജീവിച്ചത് കൊണ്ട് തന്നെ എന്നെക്കൊണ്ട് ഇത് സാധിക്കുന്നതല്ല എന്ന കാര്യം നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് ഈ ഗ്രന്ഥം എന്നിൽ നിന്നുമല്ല അള്ളാഹുവിൽ നിന്നുമാണെന്ന് അവർക്ക് അറിയിച്ചു കൊടുക്കുക എന്ന് അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുകയാണ്. അതുപോലെ ഇത്രയും കാലം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ കൂടെ ജീവിച്ചു. ആ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വായിൽ നിന്നും നിങ്ങൾ ഒരു കളവ് പോലും കേട്ടിട്ടില്ല. നിങ്ങൾ തന്നെ അദ്ദേഹം വിശ്വസ്തനാണ്, സത്യസന്ധനാണെന്ന് അംഗീകരിച്ചവനാണ്. തമാശക്ക് പോലും കളവുകൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയില്ലായിരുന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തങ്ങളുടെ വായിൽ നിന്നും വരികയില്ലായിരുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി നിങ്ങളുടെ മുമ്പിൽ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ കളവ് പറയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു തആല ചോദിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണ്, അതിനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വിചാരിച്ചാൽ മാറ്റി തിരുത്താൻ സാധിക്കുന്നതല്ല. നിങ്ങൾ അതിനെ അംഗീകരിക്കുക, എന്നാലാണ് നിങ്ങൾ വിജയിക്കുക. നിങ്ങൾ അതിനെ അംഗീകരിക്കാത്ത പക്ഷം ഖുർആൻ മാറ്റി തിരുത്തുന്നതല്ല, നിങ്ങൾ തന്നെ അത് കാരണമായി നിന്ദ്യതയിലും പരാജയത്തിലുമായി തീരുന്നതാണെന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.